السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. നമുക്ക് ബർക്കത്തുണ്ടാകുന്ന കാര്യങ്ങൾ: ഒന്ന്, നാം ഒരു നാം നമ്മളുടെ വീട്ടിലേക്ക് കയറിയാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബർക്കത്തുണ്ടാകുന്നതാണ്. മുസ്ലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുക. രണ്ട്, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ ഓതുവിൻ, അത് ഏറ്റവും നല്ലതാണ്. അലിഫ് ലാം മീം മൂന്നടപ്പുണ്ടെങ്കിൽ മുപ്പത് പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോ അറപ്പിനും പത്ത് പ്രതിഫലം വെച്ചാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ വിശുദ്ധ ഖുർആനിനെ നാം ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ബർക്കത്തുണ്ടാകുന്നതാണ്. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുകയും വിശുദ്ധ ഖുർആനുമായി നാം ഒരു ബന്ധം നാം സ്ഥാപിക്കുകയും ചെയ്യും. സൂറത്തുൽ വാഖിയ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഒരു സ്വഹാബി അദ്ദേഹം മരണാസന്നയായി കിടക്കുന്നതായ സന്ദർഭത്തിൽ മക്കളോട് പറയുകയാണ്, ദാരിദ്ര്യത്തെ തൊട്ട് നിങ്ങൾക്ക് കാവൽ തേടുന്നതിനായി സൂറത്തുൽ വാഖിയ ഓതിയാൽ നിങ്ങൾക്ക് ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ നൽകുന്നതാണ് എന്ന് ഈ സ്വഹാബി പറയുകയുണ്ടായി. അതുകൊണ്ട് നാം അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ ഖബറിലെ അദാബിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അങ്ങനെ വിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായിട്ട് നാം പാരായണം ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.